പാലക്കാട് നിന്നും ഷൊർണൂർ വഴി വന്നപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങൾ ഉത്രാളിക്കാവിലെത്തിയത്. ഉത്രാളിക്കാവിനെക്കുറിച്ചും ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ചും ഉത്രാളിക്കാവ് പൂരത്തെക്കുറിച്ചുമൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞങ്ങൾ ഉത്രാളിക്കാവിൽ എത്തിച്ചേരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിക്ക് അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റും പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ, ദൂരെയായി പാടത്തെ ചുറ്റി മലനിരകൾ, കാവിന് പിന്നിലായി ഒരു റെയിൽവേ പാളവും ഇടയ്ക്കിടയ്ക്ക് ചൂളമടിച്ചുകൊണ്ട് ട്രെയിനുകളും പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പക്ഷേ സന്തോഷം വൈകാതെ തന്നെ കെട്ടടങ്ങി. ഞങ്ങളുടെ ക്യാമറയുടെ ബാറ്ററി എല്ലാം ലോ ആയിരിക്കുന്നു. പിന്നെ ബാറ്ററി മാറി മാറിയിട്ട് കുറച്ച് ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി. മൊബൈൽ ഫോണിലും ഡ്രോൺ വെച്ചും കുറച്ച് ക്ലിപ്പുകൾ കൂടിയെടുത്തു. ഭഗവതിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവിടെ എത്തി മുഴുവൻ ദൃശ്യങ്ങളും പകർത്തി ഒരു വീഡിയോ ചെയ്യണമെന്നാണ് ആഗ്രഹം. സാധിക്കുമായിരിക്കും. ഇവിടെ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ മഹാകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാനപാതയിൽ വടക്കാഞ്ചേരിയിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ വടക്ക് റെയിൽവേ ലൈന് സമീപം അകമല താഴ്വരയിലാണ് ഈ ക്ഷേത്രം. മധ്യ കേരളത്തിലെ പുരാതനമായ വേലകളിൽ പ്രമുഖ സ്ഥാനമാണ് ഉത്രാളിക്കാവ് പൂരത്തിനുള്ളത്. കുംഭമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച കഴിഞ്ഞു വരുന്ന ചൊവ്വാഴ്ചയാണ് ഇവിടെ ഉത്സവം കൊടിയേറുന്നത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ സമാപന ദിവസമാണ് പൂരവും അതിനോടനുബന്ധിച്ചുള്ള മറ്റു പരിപാടികളും. എങ്കക്കാവ്, കുമരനെല്ലൂർ, വടക്കാഞ്ചേരി എന്നീ ദേശങ്ങളിൽ നിന്നുള്ള 3 പങ്കുകാരാണ് ഉത്രാളിക്കാവ് വേലയുടെ മുഖ്യ നടത്തിപ്പുകാർ. പൂരത്തിന് ഓരോ ദേശക്കാരും 11 ആനകളെ വീതം എഴുന്നള്ളിക്കുന്നു. അങ്ങനെ 33 ആനകൾ അണിനിരക്കുന്ന ഉത്സവമാണിത്. ഉത്രാളി ശ്രീ രുദ്ര മഹാകാളിക്കാവിലെ 8 ദിവസത്തെ വാർഷികോത്സവം ഈ മേഖലയിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ്. ഉത്സവത്തിന്റെ അവസാന ദിവസത്തെ 21 ആനപ്പുറത്തെഴുന്നള്ളിപ്പ് ആഡംബരം കൊണ്ടും വർണ്ണപ്പൊലിമ കൊണ്ടും താളമേളങ്ങളുടെ ഗരിമ കൊണ്ടും കേരളമാകെ അറിയപ്പെടുന്നു. ഓരോ ദിവസവും പ്രത്യേകം പരിപാടികളും നാടൻ കലാരൂപങ്ങളും കഥകളിയും ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. പഞ്ചവാദ്യം, പാണ്ടി, പഞ്ചാരി എന്നീ മേളങ്ങളും പ്രസിദ്ധമാണ്.
ഉത്രാളിക്കാവ് വെടിക്കെട്ടും പ്രസിദ്ധമാണ്. പൂരദിവസം സന്ധ്യയ്ക്കും പിറ്റേന്ന് പുലർച്ചെ 4 മണിക്കും മത്സരാടിസ്ഥാനത്തിലാണ് ഇത് നടത്തുന്നത്. ഉത്രാളിക്കാവ് പൂരവും വെടിക്കെട്ടും കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും എത്തുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 21 കിലോമീറ്റർ ദൂരത്തും കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും 72 കിലോമീറ്റർ ദൂരത്തിലുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതി ചൈതന്യവും പ്രകൃതി ഭംഗിയും തുളുമ്പി നിൽക്കുന്ന ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.